അപ്പൊ ഞാനിപ്പോ നിർബന്ധമായ ഉള്ഹിയ്യത്തും സുന്നത്തായ ഉള്ഹിയ്യത്തും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞല്ലോ അവിടെ. അപ്പൊ ഇത് കൂട്ടി നടത്തുന്നിടത്ത്, കൂട്ടി നടത്തുമ്പോൾ ഒരു മഹല്ല് കമ്മിറ്റി മഹല്ല് കമ്മിറ്റി ഇപ്പോൾ ഉള്ഹിയ്യത്ത് നടത്തൽ നിർബന്ധമുണ്ടോ? ഇല്ല. ജുമാ നാട്ടിൽ നിർബന്ധമാണ്, അത് പള്ളിയിൽ നടത്തണം. ഉള്ഹിയ്യത്ത് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അത് സംഘടനകളോ കൂട്ടായ്മകളോ സംഘടിപ്പിക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. എന്നാൽ അതൊരു ഏതാണ് നല്ലതാണ്. കാരണം ആളുകൾക്ക് ഒരു അതിലേക്ക് ഛർദ്ദിക്കാനും അതിൽ പങ്കാളികളാവാനൊക്കെ അവസരമാണ്. ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കാവുമ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായി വലിയ ഭാരം വരാനും സാധ്യതയുണ്ടല്ലോ. അത് നല്ലക്ക് നല്ലതാണ്. പക്ഷെ അങ്ങനെ നടത്തുന്നവർ അതിൻ്റെ കൃത്യമായ നിയമം ശ്രദ്ധിക്കണം. അതിനൊന്നും സാ താല്പര്യമില്ലാത്തവർ ഒരു കൂട്ടയോട്ടം സംഘടിപ്പിക്കും പോലെ ഏത് നടത്താൻ നിൽക്കണ്ട, ഉള്ഹിയ്യത്ത് നടത്താൻ നിൽക്കണ്ട. അതാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പൊ സുന്നത്തായ ഉള്ഹിയ്യത്തും നേർച്ചയായ ഉള്ഹിയ്യത്തും കൂടി ഒരു മൃഗത്തിൽ പങ്കുചേരാൻ പറ്റുമോ? ഞാൻ ചോ ഒരു ഒന്ന് രണ്ട് ചോദ്യത്തിട്ട് മറുപടി പറയാണ്. ആദ്യം ഒന്നും കൂടി പറയുന്നു, ഒരു നിശ്ചിത മൃഗത്തെ നേർച്ച രണ്ട് രൂപത്തിലുണ്ട്. എങ്ങനെ? നമ്മുടെ കിതാബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നെതിറും ഫി ദിമ്മത്തുണ്ട്, നെതിറും മുഅയ്യനും ഉണ്ട്. ഒരു ഇന്ന മൃഗം എന്നൊരു കൃത്യ സ്വഭാവം വരാതെ ഒരാൾ ഉള്ഹിയ്യത്ത് അറവ് നേർച്ചയാക്കിയാൽ, പറഞ്ഞാൽ ഞാനൊരു ഉള്ഹിയ്യത്ത് അറവ് നടത്താൻ നേർച്ചയാക്കി, ഇങ്ങനെ നേർച്ചയാക്കിയാൽ അതിലൂടെ ഉള്ഹിയ്യത്ത് നിർബന്ധമാകും. അപ്പൊ അതിൽ അക്കല്ലിൽ ഉള്ഹിയ്യത്ത് നടത്തിയാലും മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ആടിനെ വാങ്ങി അറുത്താലും ആ നേർച്ച വീടും. അവിടെ ഒരു ഏതെടുത്താലും മതി, ഷെയർ ചേർന്നാലും മതി ഒരു മൃഗത്തിൽ, എന്നാലും ചേരും. അതേസമയം ഒരു നിശ്ചിത മൃഗത്തെ ഉള്ഹിയ്യത്തടക്കാൻ നേർച്ചയാക്കിയാൽ, വീട്ടിലൊരു പശു പ്രസവിക്കപ്പെട്ട് പ്രസവിച്ചപ്പോൾ ഒരു കുട്ടിയുണ്ട്, ആ ഇതിനെ ഞാൻ ഉള്ഹിയ്യത്തറക്കാൻ നേർച്ചയാക്കി എന്ന രൂപത്തിൽ, അപ്പൊ അവിടെ ഒരു നിശ്ചിത മൃഗല്ലേ ഹാദിഹി, ഇങ്ങനെ നേർച്ചയാക്കിയാൽ അതിനെ തന്നെ അറവ് നടത്തൽ നിർബന്ധമാണ്. അപ്പൊ ഞാൻ വേറൊന്നും ഷെയർ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇതിനെ വിൽക്കാൻ പറ്റുമോ? ഒരു നിശ്ചിത മൃഗത്തെ ഉള്ഹിയ്യത്തറവ് നടത്താൻ നേർച്ചയാക്കിയാൽ അതിനെ തന്നെ അറവ് നടത്തൽ നിർബന്ധമാണ്. ആ നേർച്ച നടത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിൽപ്പാൻ വിൽക്കാൻ അനുവദനീയല്ല. അതിന് പകരം മറ്റൊന്നിനറക്കൽ അനുവദനീയല്ല. അതിനെ തന്നെ അറവ് നടത്തൽ നിർബന്ധം. അപ്പൊ പിന്നെ ഈ ഉള്ഹിയ്യത്ത് ഷെയർ ഒരു മൃഗത്തിൽ തന്നെ സുന്നത്തും ഫർളും കൂടി ഷെയർ ചേരുക എന്ന് പറയുന്നത് എവിടേക്കേ വരുള്ളൂ? മുഅയ്യനല്ലാത്ത രൂപത്തിൽ നേർച്ചയാക്കിയടത്ത്. അങ്ങനെ പറയുമ്പോൾ ചിലർ പറയും, സാർ ഞാൻ ഉള്ഹിയ്യത്ത് നേർച്ചയാക്കിയിരുന്നു, എനിക്കപ്പോൾ ഒരു നാട്ടിലേതെങ്കിലും ഒരു ഒരു കൂട്ടത്തിൽ ഷെയർ എടുത്താൽ മതിയാകുമോ? അതിൻ്റെ മറുപടി ഇപ്പം എന്താ? നിങ്ങളൊരു നിശ്ചിത മൃഗത്തെ നിർണയിച്ചുകൊണ്ട് അതിനെ ഉള്ഹിയ്യത്തറക്കുക എന്ന നിലക്ക് നേർച്ചയാക്കിയാണെങ്കിൽ നിങ്ങൾ അതിനെ തന്നെ അറിവടത്തൽ നിർബന്ധമാണ്.
ഷെയർ പറ്റില്ല. അതേസമയം അങ്ങനല്ലാതെ ഒരു ഉള്ഹിയ്യത്ത് അറവ് നടത്തണം എന്ന രൂപത്തിലാണ് നേർച്ചയാക്കിയതെങ്കിൽ നിങ്ങൾ ഏത് മതി? അങ്ങനെ ഒരു മൃഗത്തിൽ തന്നെ ഫറലായ ഉള്ഹിയ്യത്തുണ്ട്, സുന്നത്തായ ഉള്ഹിയ്യത്ത്. അങ്ങനെ ഒന്നിച്ച് ചേരാൻ പറ്റുമോ? ഓ ചേരാം. ഒരു മൃഗത്തിൽ ഫർളും സുന്നത്തും കൂടി കൂടാൻ പാടില്ല എന്നൊന്നും ഇല്ല, ഒന്നിൽ തന്നെ സുന്നത്തും. അപ്പൊ നമ്മൾ സങ്കല്പിക്കുക, ഒരു കാളയെ അറക്കുമ്പോൾ ആറാള് സുന്നത്തായ ഉള്ഹിയ്യത്താണ്, ഒരാൾ ഞാൻ അങ്ങനെ മനസ്സിലാ പറ്റുള്ളൂ എന്ന് കരുതണ്ട, അതിൽ ഒരു ഉദാഹരണമാണ്. എങ്കിൽ അറിവ് നടത്തിയതിൻ്റെ ശേഷം, നിയ്യത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം, അറിവ് നടത്തിയതിൻ്റെ ശേഷം ഒന്നിനിക്കൽ അത് പൂർണ്ണമായും നിർബന്ധ ഉള്ഹിയ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വിതരണം ചെയ്യാം, എന്നാ പ്രശ്നമല്ല. അല്ലെങ്കിൽ അത്രത്തോളം വേണമെന്നില്ല. ഇയാൾക്ക് എന്ത് ചെയ്യാം? സുബ് ചിലപ്പോ ഏറിയാലും വിരോധമല്ല, അവർക്കൊക്കെ സമ്മതമാണെങ്കിൽ സുബ് ഇയാൾക്ക് ആണ്ട് മാറ്റി കൊടുക്കുക, ഏഴിലൊന്ന് അയാൾക്കത് വേർതിരിച്ചു കൊടുക്കുക. അപ്പൊ അവിടെ ഒരു ഓഹരിയിൽ ആവശ്യമായി വരും. അത് രണ്ടും രണ്ടായി വിതരണം ചെയ്യാൻ അവിടെ നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യാം? വാജിബിന്റെ നിയമങ്ങൾ പരിഗണിച്ചുകൊണ്ട് മൊത്തം കൈകാര്യം ചെയ്യാം. പക്ഷെ അതൊരു പ്രയാസമായിരിക്കുമല്ലോ. അപ്പൊ ഈ നേർച്ചക്കാരന്റെ ഹിസ്സ വിഹിതം സുബ് അദ്ദേഹത്തിന് വേർതിരിച്ചു കൊടുക്കുക. അത് ആ ഏഴ് ആളുകളും കൂടി തൃപ്തിപ്പെട്ടുകൊണ്ട് എങ്ങനെയും ചെയ്യാം. ഓരോന്നും കഷ്ണിച്ചിടണമെന്നൊന്നുമില്ല. ചെവിമെന്നൊരു കഷ്ണം, വാലുമെന്നൊരു കഷ്ണം, തോലുമെന്നൊരു കഷ്ണം, അങ്ങനെ നമ്മൾ സാമ്പാറിന് കഷ്ണം ഉണ്ടാക്കും പോലെ ഓരോന്നും ഒന്നും എടുക്കണ്ട. അങ്ങനെ ചിലർ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്, അപ്പൊ ഇത് തോലും മുറിച്ചിടേണ്ടി വരൂലേ എന്ന് ചോദിക്കണ്ടാന്ന്. അത് എത്ര ആളുകൾ ഇഷ്ടപ്പെട്ടാൽ, എത്ര ആളാ പൈലുള്ളത് പോലെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി, അല്ലെങ്കിൽ അവരെ അതിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സമ്മതത്തോടു കൂടി അദ്ദേഹത്തിന് ഒരു സുബൈ, സുബൈയിലൊട്ടും കുറയണ്ട, കുറച്ച് കൂടിയാലും വിരോധമല്ല. കാരണം സുന്നത്ത് ഫർളിക്കാണ് കൂടിയാൽ മറ്റവർക്ക് തൃപ്തി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് കൂടി ഇടങ്ങറുണ്ടാക്കണ്ട. അങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്യാ? അദ്ദേഹത്തിൻ്റെ ഏതിനനുസരിച്ച് കൈകാര്യം വിതരണം ചെയ്യണം? മറ്റേത് സുന്നത്തനുസരിച്ചും ചെയ്തോട്ടെ. ഇത് ഒരു മൃഗത്തെ തന്നെ രണ്ടും വരുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു മൃഗത്തിലല്ല, സുന്നത്തായ ഉലഹിയ്യത്ത് മൃഗങ്ങൾ ഉണ്ട്, അതിനെ ഒന്നിച്ച് കൂട്ടായി ഇറക്കുകയാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി ഞാൻ പറയുന്നത്. കൂട്ടമായി ഉള്ഹിയ്യത്ത് സംഘടിപ്പിക്കാൻ പറ്റുന്ന കുറേ അനർത്ഥങ്ങൾ ഒന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. നമ്മുടെ കിതാബിൽ കാണും. ഇപ്പോൾ ഏഴാൾ കൂടിയിട്ട് ഒരു മൃഗത്തെ മാത്രം അറിവെടുത്താണ്, എന്നാൽ താരതമ്യേന അപകടം കുറവാണ്. അതേസമയം പതിനാല് പേർ ചേർന്ന് രണ്ട് ബക്കറത്തിന് അറിവെടുത്താണ്, പറ്റുമല്ലോ, ശരിയാവുമല്ലോ. അങ്ങനെ പതിനാലാളും കൂടി ഒരാളെ പൈസ കൊടുത്ത് ഏൽപ്പിച്ചു. ഈ പതിനാലാളുടെയും കൂടി പൈസയും കൊണ്ട് ഇയാൾ കാലിച്ചന്തയിൽ പോയിട്ട് മൊത്തം രണ്ട് കാളകളങ്ങ് വാങ്ങിക്കൊണ്ടുവന്നു. ഒരുപക്ഷെ വാങ്ങിയത് തന്നെ ഒരു മൊത്ത വിലക്കായിരിക്കും. മൊത്ത വില എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, ഓരോന്നിനും വെവ്വേറെ വില ഒന്നും നിശ്ചയിക്കാതെ ഇത് രണ്ടും കൂടി മൊത്ത വിലക്ക് തന്നെ കൊടുത്തിട്ട് പോന്നിട്ടുണ്ടാകും. പലപ്പോഴും അങ്ങനെ വരിക. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നാട്ടിൽ കൊടുത്തിട്ട് അറവ് നടത്തിയായിട്ട് കൊടുത്താൽ ആർക്കും ഉലഹിയത്ത് ലഭിക്കില്ല.
ആർക്കും ഉള്ഹിയ്യത്ത് കിട്ടൂല. മാംസം തിന്നാൻ പറ്റും, അത് അറക്കണ ഉസ്താദ് ഛർദ്ദിച്ച് അർത്ഥിക്കണമെങ്കിലേ മൈത്തത്തായിട്ടല്ലെങ്കിൽ മാംസം ഭക്ഷിക്കല്ല അനുമതി, ഉള്ഹിയ്യത്ത് കിട്ടൂല. എന്തുകൊണ്ട്? ഞാൻ ചെറിയ ഉദാഹരണം പറയാണ്. രണ്ട് മൃഗത്തിൻ്റെ പതിനാലാളുകളുടെ പണം കൊണ്ട് മൊത്തമായി രണ്ട് കാളയെ വാങ്ങിയാൽ ആ ഓരോ കാളയിലും പതിനാല് പേർക്കും അവകാശമുണ്ടാകുന്നതാണ് നമ്മുടെ നിയമം. അപ്പൊ ഈ കാളയിലും പതിനാല് പേർക്ക് അവകാശമുണ്ട്, അതിലും പതിനാല് പേർക്ക് അവകാശമുണ്ട്. അപ്പൊ ഒരാൾക്ക് സുബ് ഇല്ല, നിസ്ഫു സുബേ ഉണ്ടാകും. അപ്പൊ ഒരു കുട്ടി വണ്ടി ചോദിച്ചു, നിസ്ഫു സുബ ഇതിന്നും നിസ്ഫു സുബ അതിനും കൂടി കൂടിയാലേ അത് പറ്റൂല. അങ്ങനെ ഒരു രണ്ട് മൃഗത്തുനിന്നായിട്ട് സുബൈ തേഞ്ഞാ പോരാ, ഒരു മൃഗത്തുനിന്ന് തന്നെ എന്താവണം? ഇങ്ങനെ ആയാൽ ആ പതിനാല് പേരുടെയും ഉള്ഹിയ്യത്ത് നഷ്ടപ്പെടും. ഞാൻ കൃത്യമായി വായിക്കാം. ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹഫയിൽ പറയാണ്, ലൗ ദബഹ, രണ്ട് പേർ അറത്ത്, അൻഹുമാ രണ്ടാക്കും കൂടി ശാത്തൈനി രണ്ടാടിന്. അപ്പൊ രണ്ടാളുണ്ട് രണ്ടാടുണ്ട്. ഒറ്റടിക്ക് കേട്ടാ പ്രശ്നമൊന്നുമില്ല, കാരണം ഒരാടിൽ രണ്ടാൾ പറ്റൂല എന്നല്ലേ ഉള്ളൂ. ഇത് രണ്ടാടും രണ്ടാളും. പക്ഷെ മുഷാഅത്തൈന് വൈനുഹുമ, ഈ രണ്ടാടും ഇന്ന ആട് അവൻ്റെത് മറ്റാട് ഇവൻ്റെത് എന്നുള്ള ഏത് വന്നിട്ടില്ല, വേർതിരിവ് വരാതെ അർത്താൽ ലം യുജിസി ഉള്ഹിയ്യത്ത് ലഭിക്കൂല. ലിഅന്ന കുല്ലൻ ലം യദ്ബഹ ശാത്തൻ കാമില. കാരണം ഇതിലും രണ്ടാൾക്ക് അവകാശമുണ്ട്. ആ തുഹഫയുടെ ഈ വാർത്തത മോയിനി അത് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ലവിഷ്തറക അക്സറു മിൻ സബ്അ, സബ്അയേക്കാൾ കൂടിയ ആളുകൾ, ഞാൻ മാക്സിമം പതിനാല് എന്ന് വെച്ചു, ഇനി എട്ടാളായാലും എട്ടാൾക്ക് ഒന്നും മതിയാവില്ല, എത്ര വേണമല്ലോ. പതിനാല് പേർ ചേർന്നു ഫി ബക്കറത്തൈനി മുഷാഅത്തൈനി, ഷുയൂറുള്ള രൂപത്തിൽ രണ്ട് ബക്കറത്തിനാക്കി, ലം യുജിദി അൻഹും, ആർക്കും മതിയാവൂല. ലി അന്ന കുല്ല വാഹിദിൻ ലം യഖുസ്സഹു സുബുഉ ബക്കറ. അതപ്പോ ഞാൻ പറഞ്ഞ മസല പറഞ്ഞ മനസ്സിലായിക്കണില്ലേ? അപ്പൊ പല നാടുകളിലും ചെയ്യുക, ഒരു പത്തെണ്ണം അറക്കണമെന്ന് ഉദ്ദേശിക്കും, അതിന് എത്ര ആളിൽ നിന്ന് പൈസ വാങ്ങും? എഴുപത് ആളിൽ നിന്ന് പൈസ വാങ്ങും. എന്നിട്ട് മൊത്തം പത്തെണ്ണത്തിനെ കൊണ്ടുവരും. എന്നിട്ട് പത്തെണ്ണത്തിൽ കൂടി അറുത്തിട്ട് അന്തസ്സായി ഓരോ ചെയ്ത് മഹലിൽ എല്ലാ വീട്ടിലും പൊതിയാണ്ട് എത്തിക്കും. മഹലിൽ എല്ലാവർക്കും മാംസം കിട്ടി. പക്ഷെ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ ഒറ്റ ആൾക്കും ഉള്ഹിയ്യത്ത് കിട്ടൂല. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് നിർബന്ധമുള്ളത് മാത്രം പറയാണ്, പരമാവധി നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ രൂപത്തിൽ. അതിന് മുമ്പേ ഛർദ്ദിക്കാന്ന് പറയില്ല. ഏറ്റവും ചുരുങ്ങിയത് അവിടെ ഇപ്പോൾ പറഞ്ഞോളൂ, ഏറ്റവും ചുരുങ്ങിയത് ഈ രൂപ ഏഴാൾ മാത്രം കൂടിയിട്ട് ഒരു മൃഗത്തെ അറക്കുന്നിടത്ത് ഈ അപകടം ഉണ്ടോ? ഇല്ല, അവിടെ ഈ പ്രശ്നമില്ല. അതാ ഞാൻ പറഞ്ഞ താരതമ്യേന അപകടം കുറയും. വേണമെങ്കിൽ ഈ പതിനാലാള് രണ്ടെണ്ണം വാങ്ങാൻ ഉദ്ദേശിച്ചാൽ ആദ്യം തന്നെ രണ്ട് ഗ്രൂപ്പ് ഇരിച്ചാൽ മതിയായിരുന്നു. രണ്ട് ഗ്രൂപ്പ്, ഒരാള് ഒരു ഗ്രൂപ്പിന്റെ ലീഡർ ഒരാള്, ആ ചിലർക്കൊക്കെ ലീഡർഷിപ്പ് താല്പര്യം ഉണ്ടാവും ചെയ്യും, ഇപ്പൊ നല്ല പറ്റിയ പണിയാണ്. ഒരു ഗ്രൂപ്പിന്റെ ലീഡർ ഒരാൾ, അങ്ങനെ ഏഴാളിൽ നിന്ന് അദ്ദേഹം പൈസ വാങ്ങുക, എന്നിട്ട് അവരെ കാളനെ അദ്ദേഹം വാങ്ങുക, മറ്റാൾ ഒരു കൊണ്ടറിലൊക്കെ ഒരു വണ്ടിയിലായിക്കോട്ടെ. ഈ നേരത്തെ പറഞ്ഞ അപകടം വരുമോ? ഇല്ല. ഇനി അത്രത്തോളമൊന്നുമില്ലെങ്കിൽ മൃഗങ്ങളെ വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം അറവിൻ്റെ മുമ്പായി ഈ മൃഗം ഇന്ന ഏഴ് പേരുടേത്, മറ്റേ മൃഗം, അങ്ങനെ ഓരോ മൃഗത്തിലും ഏഴിൽ കൂടാത്ത വിധം ഇന്ന മൃഗം ഇന്ന ടീമിൻ്റെതാണ് എന്ന് കൃത്യമായി ഒരു വേർതിരിവ്, മൃഗങ്ങളുടെ ഒരു മാറ്റവും തക്സീമും ഒരു ഇഫ്രാദും വേർതിരിവും അവിടെ നിർബന്ധമാണ്. പക്ഷെ അങ്ങനെ നടത്തുമ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ ഒരു പ്രശ്നം വരും. ഒരു മൃഗം മാംസം കൂടുതലുള്ളതായിരിക്കും, കുറവുണ്ടായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വിലയിലൊക്കെ വ്യത്യാസം വരാമല്ലോ. അപ്പൊ ആ മൃഗം ഇന്ന ഏഴാളുകളുടേതാന്ന് വന്നാൽ ശരിക്കും അതിൻ്റെ വില കണക്കാക്കിയിട്ട് അതിൻ്റെ ഏഴിലൊന്നാണ് ഓരോരുത്തരും നൽകേണ്ട പൈസ. മറ്റേ മൃഗം വില ഏതാണെങ്കിൽ കുറവാണെങ്കിൽ, മനസ്സിലാവുന്നില്ലേ, കുറവാണെങ്കിൽ അവർ അതിൻ്റെ സുബായിരിക്കും നൽകേണ്ടത്. ഇങ്ങനൊരു സാമ്പത്തിക പ്രശ്നം അതിൻ്റെ ഇടയിൽ വരും. അതിനി ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് താകുകയാണ്. അതെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ തന്നെ ഓല് പറഞ്ഞ് നമ്മളെ നമ്മൾ ഒന്നിച്ച് വിലക്ക് കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ മൃഗങ്ങളെ ഓരോ മൃഗം അയാൾക്ക് എന്നുള്ള വിലക്ക് എന്താക്കുക, ബാക്കി നമ്മളൊക്കെ പൊരുത്തപ്പെട്ട് എല്ലാവർക്കും സമ്മതമാണ്, തൃപ്തിയാണ്. എനിക്കെത്ര നിർബന്ധമുള്ളൂ എന്നറിയോ, ഈ മൃഗത്തിൽ ഏഴ് പേർക്കതിലും മിൽക്ക് വരാവൂ. അതുപോലെ ആ മറ്റൊരു വില കൂടിയ മൃഗത്തിന് സുബൈന് അവരെല്ലാവരും ഒരേമാതിരി പൈസ എടുത്താൽ അവർക്ക് മറ്റൊരു പൈസയിൽ നിന്ന് എന്തായിട്ടുണ്ടാവും, പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ടാവും. അതൊരു പൊരുത്തപ്പെടുകയാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. നമുക്ക് മനസ്സിലാകുന്നുണ്ടാവും, നമുക്ക് നിർബന്ധം ഉള്ളത് ഒരു മൃഗം അറവിൻ്റെ മുമ്പ് അതിൽ എത്ര ആൾക്കേ മിൽക്ക് വരാകൂ, അതിൽ ആ ഷുയോ നഷ്ടപ്പെ ഒഴിവാക്കണം, എന്നിട്ട് അറവ് നടത്തണം. കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വേണ്ടത് ഒന്നിരിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ സിബ ഗ്രൂപ്പിനും ഒരു ലീഡർ എന്നൊരു സംവിധാനം ഏർപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഒന്നിച്ച് കൊണ്ടുവന്നാലും മൊത്തം നമ്മൾ പത്ത് മൃഗത്തെ കൊണ്ടുവന്നാൽ ടോട്ടൽ വിലക്കാണ് കൊണ്ടുവന്നതെങ്കിലും ആ ടോട്ടൽ വിലയെ നമുക്ക് എന്ത് ചെയ്യാമല്ലോ, ഈ മൃഗങ്ങൾക്കൊക്കെ കൂടി ഡിവൈഡ് ചെയ്തുകൊണ്ട് ഓരോ മൃഗത്തിൻ്റെ ഏത് കണ്ടെത്താമല്ലോ വില. അങ്ങനെ കണ്ടെത്തിയിട്ട് ഈ മൃഗം ഇന്ന സുബയാളുകളുടേതാണെന്നും അതിൻ്റെ സുബ ആണ് അവരെന്താക്കേണ്ടത് എന്ന നിലക്ക് തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടതും കരണീയമായിട്ടുള്ളതും. ഇനി അതിനത്ര ഒരു പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ അവൻ വില കൂടിയവൻ്റെ പൈസ കുറച്ച് മറ്റവൻ്റെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പൊരുത്തപ്പെട്ട് കൊടുത്താൽ മിനിമം ഇവിടെ നിർബന്ധമുള്ളത് അറവിൻ്റെ മുമ്പ് ഏഴാളുകൾക്ക് മാത്രം മിൽക്കുള്ള രൂപത്തിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊള്ളണം. അത് ചിലർ ഗൾഫിലൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങൾക്ക് മൃഗം വാങ്ങാനും മറ്റൊക്കെ വക്കാലത്ത് ഏൽപ്പിക്കപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ ചെയ്താൽ മതിയാകുന്നതാണ്. ഇത് മനസ്സിലായോ? അപ്പൊ അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാടുകളിൽ വരാറുണ്ട്. ഓലിങ്ങനെ ഒന്നിച്ചാണ്ട് അറക്കും, എന്നിട്ട് എല്ലായിടത്തും വീട്ടിൽ എത്തിക്കുന്നു. ഇനി മറ്റൊന്ന്, ഒരേ മൃഗത്തിൽ തന്നെ സുന്നത്തും ഫർളും വന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഇനി ഒരു മഹലിൻ്റെ കയ്യിൽ ഇപ്പം നൂറെണ്ണം അറവ് നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ കുറേ നേർച്ചാക്കിയതുണ്ടാകും, കുറേ ചിലപ്പോൾ എന്തുണ്ടാവും, മുഅയ്യനായ മൃഗങ്ങളെ നേർച്ചയാക്കിയവരും ഈ കൂട്ടത്തിൽ ആ മൃഗത്തെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും. എന്നിട്ട് ഇവിടെ വെച്ചായിരിക്കും അറവ് നടത്തുന്നത്. പറഞ്ഞ് മനസ്സിലായില്ല രൂപം? സത്യത്തിൽ മഹല്ല് കമ്മിറ്റികൾ ഇങ്ങനെ ഉലഹിയത്തൊക്കെ മഹല്ലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ കൂടുന്ന അറവ് നടത്തണം എന്നൊരു ശാഠ്യമൊന്നും പിടിക്കണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട. ചിലപ്പോൾ കമ്മിറ്റി പ്രസിഡന്റുമാർ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവുകയെ അല്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയാ ഇല്ല, ചില പ്രസിഡന്റുമാർ ഇവിടെ ഉണ്ടാവും. സത്യത്തിൽ ഒന്നിച്ച് ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഒരിടത്ത് വെച്ച് അറവ് നടത്തുകയും അവിടുന്ന് ഒന്നിച്ചൊരു വിതരണത്തിൻ്റെ രൂപം കാണുകയൊക്കെ ചെയ്യുമ്പോൾ അത് വിതരണത്തിന് കുറച്ച് കൂടുതൽ സൗകര്യമാണ്. ഒരുപക്ഷെ നാട്ടിലെ എല്ലാവരിലേക്കും മാംസം എത്തിക്കാനും അതിൽ കൂടുതൽ സൗകര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു രൂപം ചിന്തിക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷെ അടിസ്ഥാനപരമായി നമ്മുടെ ഫിഖ്ഹിൽ ഉള്ളത്, ഒരാൾ ഉള്ഹിയ്യത്ത് നടത്തുമ്പോൾ അവൻ്റെ ഉള്ഹിയ്യത്ത് അവൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ശ്രദ്ധിക്കാവുന്ന വിധം അവൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് അറവ് നടത്തുക എന്നുള്ളൊരു അഫ്ളല് ഇസ്ലാമിൽ ഉണ്ട്. ഞാനത് മനസ്സിലാക്കി വെക്കാനാണ്, എവിടെയെങ്കിലും കൂട്ടായ്മ നടക്കുന്നിടത്തൊക്കെ നിങ്ങൾ ഫിത്ര ഉണ്ടാക്കിയിട്ട് മാറ്റാനല്ല. അതേസമയം ഇന്ന് ചിലരുടെ അമിതമായ ഇടപെടൽ കൊണ്ട് മഹല്ലിൽ ആരും ഒറ്റക്കൊറ്റക്ക് ഉള്ഹിയ്യത്ത് നടത്താൻ പാടില്ല, ഒക്കെ കമ്മിറ്റിയെ ഏൽപ്പിക്കണം എന്ന തിട്ടൂരം പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെ വേണ്ട എന്ന് ഉണർത്താൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്. കാരണം ഇസ്ലാമില് സുന്നത്തായ രൂപം അവൻ്റെ വീടിൻ്റെ പരിസരത്ത് വെച്ച് ബി മഷ്ഹദി അഹ്ലിഹി, അവിടെ വെച്ച് അറിവ് നടത്തുക എന്നുള്ളതിലൊരു കൂടുതൽ ഫളീലത്തുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹഫയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വിതരണത്തിന് പല സൗകര്യങ്ങളും മറ്റു പലതിലുണ്ട്, അതുകൊണ്ട് അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ നിർബന്ധം പിടിച്ചിട്ട് ആ മഹലിൻ്റെ ഐക്യത്തിനും യോജിപ്പിനും എന്നൊക്കെ പറഞ്ഞു കണ്ട് ആരും അവിടെ ഒറ്റക്കൊന്നും ഉള്ഹിയ്യത്ത് നടത്താൻ പാടില്ല, ഒക്കെ ബെർക്ക് കൊടുക്കണം, എന്നിട്ട് ഒന്നിച്ചറിവ് നടത്തണം എന്നൊരു നിർബന്ധമൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്കിവിടെ സൗകര്യമുണ്ട്, നമുക്കൊരു സൗകര്യം അതാണ്, എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം എന്ന പോലത്തിലൊക്കെ പറയാം. കാരണം ശറയിൽ കൃത്യമായിട്ട് ഇതാണ് അഫ്ളൽ എന്ന് പറയുമ്പോൾ അത് മറികടന്നുകൊണ്ടുള്ളൊരു ശാഠ്യം പിടിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അപ്പം എന്തുണ്ടാവും, പലയിടത്തും മുഅയ്യനായ രൂപത്തിൽ നേർച്ചയാക്കിയ മൃഗങ്ങളെ എവിടേക്ക് എത്തിച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ ഇപ്പോൾ ഒരു നൂറ് മൃഗം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നാൽപ്പെണ്ണം, ഞാൻ സങ്കല്പിക്കാണ്, നാൽപ്പെണ്ണം നേർച്ച മൃഗമാണ്, നിർബന്ധമാണ്. അല്ലെങ്കിൽ ഒരു പത്തെണ്ണെങ്കിലും നിർബന്ധമായതാണ്. ഇതൊന്നിച്ച് കൈകാര്യം ചെയ്യുമ്പോഴും കുറേ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് ഓരോന്നും അറക്കുക അറക്കുക ഓരോന്നിനും ഒറ്റക്കാണല്ലോ അറക്കുക, കൂട്ടായിട്ട് അറക്കൂലല്ലോ. ഓരോന്നും ഒറ്റക്ക് അറുത്ത് ഇതൊക്കെ അറുത്തിട്ട് ഇങ്ങനെ മാംസാക്കിയിട്ട് എന്ത് ചെയ്യും, ഒന്നിച്ചൊരു കൂട്ടും, ഒരു ലഹ്മ കൂമ്പാരം, ഒരു മാംസ കൂമ്പാരം. എന്നിട്ട് അതിന് എന്ത് ചെയ്യും, സദക്ക ചെയ്യും. അതിനിങ്ങനെ ചെയ്യുമ്പോൾ അതിൽ സ്വതക്കയും ഉണ്ടാവും ഇഹ്ദാവും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സിലാകുന്നറിയില്ല. ഫാഖീർ മിസ്കീനുകളിലേക്കും പോകും, അഗ്നിയാവിലേക്കും പോകും. ഇങ്ങനെ ആകുമ്പോൾ ഈ നേർച്ചയുടേത് അഗ്നിയാവിലേക്ക് പോകുന്ന ഒരു അപകടം അവിടെ സംഭവിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്.
ഒന്ന്, നേർച്ചയുടേത് അഹ്ലുബൈത്തിലേക്ക് പോകുന്നൊരു അപകടവും അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി ഒന്നും കൂടി വെച്ചാൽ ചിലപ്പോ അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടേത് കൂട്ടി വലിയൊരു മാംസക്കുന്നായിപ്പോ, മാംസ ഒരു കുന്ന്, അതിന് കുറേ അങ്ങ് വിതരണം ചെയ്ത് ഇനി ലാസ്റ്റ് കുറേ ഉള്ളത് ആരും തമ്മിലാണ്ട് ഓഹരി ചെയ്യുക, ഈ ഷെയർ ചേർന്ന ആളുകളെല്ലാം കൂടി രണ്ട് ഓഹരി ചെയ്യുക എന്ന് വെക്കുമ്പോൾ ഒരു പക്ഷേ ചിലതിൽ നിന്ന് തീരെ സദക്ക പോകാതിരിക്കാനും ചിലപ്പോൾ സാധ്യത ഉണ്ടാകും. സാധ്യത മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ, അത് പറഞ്ഞ മനസ്സിലുണ്ടാവില്ല അറിയാം. കാരണം കുറേ മൃഗങ്ങളെ ഒന്നിച്ച് നൂറ് മൃഗങ്ങളെ ഒന്നിച്ച് മാംസാക്കി കുറേ കണ്ട് സദക്ക ചെയ്ത് ഞാൻ എൻ്റെ ഒരു മൂന്നിലൊന്നിക്ക് എത്തിയപ്പോൾ, മൂന്നിലെന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തിൻ്റെ മൂന്നിലൊന്നല്ല, മാംസക്കുന്നിൻ്റെ മൂന്നിലൊന്നിക്ക് എത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ട് ഇനി സ്റ്റോപ്പ്, വിതരണം സ്റ്റോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, അത് അവർക്ക് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ എന്നെ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ എവിടേക്കെത്തൂല, ചില മൃഗം ആദ്യം കൊണ്ടുപോയി അറുത്തിട്ട മൃഗത്തിന്റെ മാംസം ചിലപ്പോൾ തീരെ ഫുഖറാ മസാക്കിലേക്കൊക്കെ. അപ്പൊ അത്ര അപകടം ഒഴിവാക്കാൻ പ്രായോഗികമായ പ്രാക്ടിക്കലായ അപ്പൊ അതിന് നല്ല രൂപം ഓരോ മൃഗ ഒരു മൃഗത്തിന്റെ അറവ് നടത്തിയാൽ അറവ് നടത്തിയിട്ട് അത് മാംസാക്കണ സമയത്ത് അതിൽ നിന്ന് ഒരു രണ്ട് കീശയിൽ മാംസം എടുക്കുക, രണ്ട് കീശയിൽ മാംസം അതിൻ്റെ മാറ്റി വെക്കുക. രണ്ട് കീശ അല്ലെങ്കിൽ ഒരു കീശ, അത് പറയും. ഓരോ മൃഗത്തെയും മാംസാക്കുമ്പോൾ ഒരു കീശ മാംസം കൊണ്ടുപോകാ, ബാക്കിയൊക്കെ മാംസക്കുന്നിക്ക് കൊണ്ടുപോയിടുക. ഈ ഓരോ മൃഗത്തുനിന്നും ആ ഒരു കീശ മാറ്റിച്ചില്ലേ, അതാർക്ക് തന്നെ എത്തിക്കുക? ഫക്കീറുകൾക്ക് തന്നെ വിതരണം ചെയ്യുക. അവർക്ക് ഇനി മറ്റേത് കൊടുത്തോളണമെന്നില്ല. അപ്പൊ ഒരു വീട്ടിക്ക് നിങ്ങൾ എത്രയാണോ കാണുന്നത് ആ അളവാ കീശയിലുണ്ടായിക്കോട്ടെ. മഹല്ല് ചിലപ്പോൾ ടോക്കണൊക്കെ കൊടുത്തിട്ടുണ്ടാകും, ഇതെല്ലാം പെരീക്കും എത്തിക്കണം എന്നുള്ളതൊക്കെയാണ് കാര്യം കമ്മിറ്റിക്കാർക്ക് ഉണ്ടാകുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോ മാംസത്തെയും മൃഗത്തെയും മാംസമാക്കുമ്പോൾ ഒരു കീശ മാംസം എടുത്തിട്ട് അങ്ങനെ അപ്പൊ നൂറ് മൃഗം ഉണ്ടെങ്കിൽ നൂറ് കീശകൾ വന്നിട്ടുണ്ടാവും. ഇത് ആർക്ക് തന്നെ എത്തണം? ഫക്കീർ മിസ്കീൻ എന്ന് പറഞ്ഞാൽ സക്കാത്ത് വാങ്ങാൻ അർഹരായ ഫക്കീർ മിസ്കീനാണ് അവിടെ ഉദ്ദേശം. അവർക്ക് തന്നെ എത്തണം. ബാക്കിയുള്ളതൊക്കെ ഏക്ക് തള്ളി കുമാർ, അത് നിങ്ങൾ അഗനിയായെന്ന് പറയണ്ട. ബാക്കി ഇതിപ്പോ നൂറ് കീശയായിട്ടുണ്ടാവുള്ളൂ, ബാക്കി ആരും ഉണ്ടാവാ, ഫക്കീറുകളുണ്ടാവും. ആ ബാക്കിയുള്ളതിന് അഗ്നിയാവ് ഫക്കീർ അഹ്ലുബൈത്ത് എന്നുള്ള വേർതിരിവില്ലാതെ എല്ലാവർക്കും കൊത്തിച്ചോളി. എന്നാ ഓരോ മൃഗത്തുനിന്നും ഓരോ ഫക്കീറിന് കൊടുത്തു എന്നുള്ള നിർബന്ധം നടന്നില്ലേ? നേർച്ചൻ്റെതാണെങ്കിൽ പൂർണ്ണമായി ഉണ്ടാക്കണം, അത് ഞാൻ പിന്നെ പറയാം. ഇനി ഓരോ വ്യക്തിയും അവൻ്റെ ഉലഹിയത്തിൽ നിന്ന് അല്പെടുത്ത് കഴിക്കലാണ് ബറക്കത്ത്. അങ്ങനെ സുന്നത്തും ബറക്കത്തുണ്ട്. അങ്ങനെയാണെങ്കിലാണ് ഞാൻ നേരത്തെ എന്ത് പറഞ്ഞത്, രണ്ട് കീശ. രണ്ട് കീശ എന്ന് ഞാൻ വെച്ചത് ഞാൻ ഒറ്റക്കൊരു മൃഗത്തെ അറിവ് കണ്ടുകൊണ്ടാണ്. ഷെയറല്ല, ഒരു മൃഗത്തെ ഒറ്റക്ക് ഞാൻ എൻ്റെ ഒരു ഒരു കാളയെ ഞാൻ ഒറ്റക്ക് ഉലഹിയത്ത് നടത്തുകയാണ്. പക്ഷെ അത് മഹലിൻ്റെ കൂട്ടായ്മയിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പം അതിൻ്റെ മാംസം കഷ്ണാക്കുന്ന പണിക്കാരോട് ഞാൻ എന്ത് ചെയ്തു, രണ്ട് കീശ മാംസം വാങ്ങിച്ചു. ഒന്ന് എനിക്കെടുക്കാൻ. അപ്പം എൻ്റെ ഉലഹിയത്ത് തന്നെ എന്തായി, എനിക്ക് ബറക്കത്തായി.
ഒന്നാർക്കും കൊടുത്ത് ബാക്കിയൊക്കെ ഏക്ക് ഇട്ട് ഇനി അത് നേരത്തെ പറഞ്ഞു വരികയും ചെയ്യാം. അപ്പൊ കുറച്ച് അപ്പൊ രണ്ട് കീശ മാറ്റി വെച്ച്. ഇനി നേർച്ച പത്ത് നേർച്ച മൃഗവും ആ തൊണ്ണൂറ് സുന്നത്തും ആണെങ്കിൽ ഉദാഹരണം, അപ്പൊ രണ്ട് കൂമ്പാരം ഉണ്ടായിക്കോട്ടെ, നേർച്ച കൂമ്പാരവും സുന്നത്ത് കൂമ്പാരവും. നേർച്ച മൃഗങ്ങളൊക്കെ ഏക്കന്നെ കൊടുത്തിടണം, നേർച്ച കൂമ്പാരത്തേക്ക് കൊടുത്തിടണം. കൂമ്പാരം എന്ന് പറഞ്ഞ ഒരു മലപ്പുറം ഭാഷയാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന അറിയില്ല. അല്ലെങ്കിൽ നേർച്ച കുന്ന് വെച്ചോളി, ഒരു നേർച്ച ജബല് ആ മാംസം ഇങ്ങനെ കൂട്ടിയിട്ടതാണ് ഇപ്പം എൻ്റെ ഉദ്ദേശം. ഇനി നേർച്ച കുന്ന് എന്ന് പറഞ്ഞാൽ മസാല വെച്ച് കണ്ടിട്ട് റൂമിൽ കയറരുതാരും. അപ്പോ അപ്പൊ നേർച്ചൊക്കെ ഒരു കൂട്ടാക്കി, സുബറത്തുല്ലഹം ഒരു കൂട്ടാക്കി, സുന്നത്ത് വേറൊരു കൂട്ടാക്കി. എന്നിട്ട് നേർച്ചയുടേത് നേർച്ച ആരെ മാത്രം നോക്കി കൊടുക്കുക, ഓക്കെ, മറ്റേത് മൊത്തത്തിലും കൊടുക്കുക. അപ്പൊ അവിടെ ഈ എല്ലാ വീട്ടിലേക്കും എത്തിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈ നേർച്ച നമ്മൾ ആരെ മാത്രം കണ്ടിട്ട്. അപ്പൊ അതിന് ഈ കൊടുക്കുന്ന ആളുകൾക്ക് ഈ നാട്ടിൽ ഇത് ഫക്കീർ മിസ്കീനാണ് ആരൊക്കെ എന്നുള്ളൊരു ധാരണക്കോല് നേരത്തെ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൂട്ടഓട്ടം സംഘടിപ്പിക്കും പോലെ ആണ്ട് അറുത്തിട്ട് പെരകൾക്കൊക്കെ മാംസത്തിക്കാനുള്ള പദ്ധതിയല്ല ഉള്ഹിയ്യത്ത്. അതിൽ ഷർത്തും ഫർളുകളൊക്കെ ഉണ്ട്, മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ ഇത്തരം ചില അബദ്ധങ്ങൾ അവിടെ ഒന്നിച്ച് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.